കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ പുത്രന് ഓശാന. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. ഉന്നതങ്ങളിൽ ഓശാന. തന്നെ രാജാവാക്കാൻ തുനിഞ്ഞപ്പോഴൊക്കെ ഒഴിഞ്ഞു മാറി ഈശോ ദാവീദിന്റെ പുത്രന് ഓശാന എന്ന് വിളിച്ചു പറഞ്ഞ് ഞങ്ങളെ രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്ന ജനങ്ങളുടെ ഓശാന വിളിക്ക് സ്വയം നിന്നുകൊടുക്കുന്നു. നമ്മുടെ ഏക രക്ഷകനാണ് യേശു. രക്ഷിക്കണമേ എന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഒരിക്കലും മറുപടി നൽകാതിരിക്കുകയില്ല. നമ്മുടെ എല്ലാ ജീവിതാവസ്ഥകളിലും ഈശോയെ വിളിച്ചപേക്ഷിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഓശാനയുടെ മംഗളങ്ങൾ എല്ലാവർക്കും നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.